അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ശരിയായ രീതിയിൽ സമയം മാനേജ് ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ രാവിലെ തന്നെയുള്ള സ്റ്റാർട്ടിങ്ങില്ലേ, അത് അത് തൊട്ട് അവസാനം വരെ എല്ലാം തകിടം മറിയലായിരിക്കും, ഒന്നും ശരിയാവില്ല, ഭയങ്കര സ്ട്രെസ്സായിരിക്കും. അതുകൊണ്ട് അത് എങ്ങനെ ശരിയായ രീതിയിൽ നമുക്കൊരു സ്റ്റാർട്ടിങ് കൊടുക്കാമെന്നാണ് ഈ വീഡിയോയിൽ ചെറിയ ചെറിയ ടിപ്സ് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഒന്നാമത്തെ ടിപ്പ് എന്താ? നേരത്തെ എണീക്കുക. അത് തന്നെയാണ്. നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പ് അതിനടുത്തായിട്ട് തന്നെ എണീക്കാൻ നോക്കുക. നിങ്ങളിപ്പോൾ ഒരു ആറ് മണിക്ക് എണീക്കുന്നവരാണെങ്കിൽ ഒരു അഞ്ചേ മുക്കാലിനെങ്കിലും എണീക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ. പിന്നെ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ശുദ്ധജലം, ചൂട് വേണ്ട, ഭയങ്കര തണുപ്പും വേണ്ട, നമ്മുടെ സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം കുടിക്കുക. അത് നമുക്ക് ഒരു പുതിയ ഉണർവും ദിവസം മുഴുവനും നമ്മുടെ ബോഡിയിലെ ജലാംശം നിലനിർത്താനും ആ ഒരൊറ്റ ഗ്ലാസ് നമ്മളെ സഹായിക്കും. പിന്നെ കുടിക്കരുതെന്നല്ല, കുടിക്കണം. നമ്മളിതിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഓ ഇതെല്ലാവരും ചെയ്യുന്നതല്ലേ, ഇതെന്താ ഇത്ര വലിയ കാര്യമെന്ന് അല്ലേ? പക്ഷെ അത് കണ്ടിന്യൂസ്ലി ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൊച്ചു വീഡിയോ ഹെൽപ്പ് ചെയ്യുന്നത്. നിങ്ങളത് കാണുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. അറിയാത്തവർക്ക് ഇത് ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത്. ഓക്കെ. പിന്നെയുള്ളത് നമുക്ക് ധ്യാനമാണ്, മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ഏറ്റവും മനസ്സിന് നല്ല ബലം നൽകാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനൊക്കെ പറ്റിയ ഒന്നാണ് മെഡിറ്റേഷൻ. തീർച്ചയായും ചെയ്തിരിക്കണം. അതാണ് മൂന്നാമത്തെ ടിപ്പ്. അടുത്തത് ചെറിയ വ്യായാമം ചെയ്യുക. ഓട്ടോ അല്ലെങ്കിൽ യോഗയോ എന്തെങ്കിലും, അത് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കാനും ഊർജ്ജസ്വലത നിലനിർത്താനും സഹായിക്കുന്നതാണ് ചെറിയ ചെറിയ വ്യായാമങ്ങൾ. അത് തീർച്ചയായും നമ്മൾ ചെയ്തിരിക്കണം. ഇതൊക്കെ കഴിയുമ്പോഴത്തെ നമ്മൾ വിയർത്ത് കുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു കുളി പാസ്സാക്കുക. തണുത്ത വെള്ളം ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും അതിൽ കുളിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പരമാവധി തണുത്ത വെള്ളം തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ തണുത്ത പ്രദേശങ്ങളിൽ അത് പറ്റില്ലല്ലോ, അപ്പോൾ ചൂടുവെള്ളം തന്നെ നമുക്ക് ശരണം അല്ലേ? അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ടിപ്പ് എന്താ, ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല പോഷക സമൃദ്ധമായ ഇഡ്ഡലിയോ ദോശയോ അതിൻ്റെ കൂടെ നല്ലൊരു സാമ്പാറുണ്ടെങ്കിൽ നമ്മുടെ അന്നത്തെ ദിവസം നല്ല ഉന്മേഷത്തോടെ സ്റ്റാർട്ട് ചെയ്യാം. അത് മാത്രം മതി. കൂടെ കുറച്ച് ഫ്രൂട്ട്സും കഴിക്കാം. നമ്മുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകളൊക്കെ അകറ്റണം, അത് നിർബന്ധം. പോസിറ്റീവ് ചിന്തകൾ മാത്രം വെക്കാൻ ശ്രമിക്കുക. അത് മാത്രമാണ് നമുക്ക് ലാഭം ഉണ്ടാക്കുള്ളൂ. മറ്റേത് വെറും നഷ്ടമായിരിക്കും. നമ്മുടെ പ്രായത്തെ അധികരിപ്പിക്കാനോ നമ്മളെ ടെൻഷൻ കൂട്ടാനൊക്കെ ഈ നെഗറ്റീവ് ചിന്തകൾ സഹായിക്കുള്ളൂ. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമുക്കൊരു പ്ലാനാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ജോലികൾ, ഇപ്പോൾ അടുക്കള പണിയാണെങ്കിൽ അവിടുത്തെ ഭക്ഷണം ഉണ്ടാക്കുന്നതെല്ലാം തീർക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ശ്രമിക്കുക. അതിനുശേഷം നമുക്ക് മറ്റു ജോലികൾ ചെയ്യാം.
തൂത്ത് തുടച്ച് വാരൽ, പിന്നെ പാത്രം കഴുകൽ, തുണി അലക്കൽ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇതിന് ശേഷം ചെയ്യാൻ ശ്രമിക്കുക. ഈ ദിനചര്യ ഒരു ശീലമാക്കിയാൽ നമുക്ക് ടൈം മാനേജ്മെൻറ്റ് വളരെ ഈസി ആയിരിക്കും. നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് ഒതുങ്ങി കിട്ടും. ഓഫീസിൽ പോകുന്നവർക്കാണെങ്കിൽ ആ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഓഫീസിലോട്ട് പോകാം. ഇത് വീട്ടിലുള്ളവരുടെ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എത്ര പണി ചെയ്താലും തീരൂല ചിലർക്ക് അല്ലേ, എപ്പോഴും പണിയായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായ ഒരു ലൈക്ക് തരിക, ഷെയർ ചെയ്യാൻ വിട്ടു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലും ഓൾ ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താലേ നമ്മുടെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിലേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.